പുതിയ വീട്ടിലേക്ക് മാറി ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളേ. നമ്മുടെ അടുത്ത് കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് പൊന്നുപോലെ വളർത്തിക്കൊണ്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അവിടുത്തെ പോലെ വെക്കാൻ സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ കുറേ ഞാൻ അന്വേഷിച്ച് തപ്പി കണ്ടുപിടിച്ച് തെമൂന്നാണേ ഈ പ്ലാന്റ് സ്റ്റാൻഡ് ഓർഡർ ചെയ്തത്. ഓരോ പീസ് പീസായിട്ട് വന്ന് നമ്മളതിനെ അസംബിൾ ചെയ്തെടുത്താൽ മതിയായിരുന്നു. പക്ഷേ അത്യാവശ്യം നല്ല സ്ട്രോങ്ങാണ്. നമ്മളതുകൊണ്ട് അത് രണ്ട് സെറ്റായിട്ട് വലിയൊരു 36 ഇതിൻ്റെ ആട്ടോ ഞാൻ മേടിച്ചത്. നല്ല ഭംഗിയുണ്ട്, വുഡൻ ഫ്രെയിമിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ ചെടിയെല്ലാം അതിൽ നല്ല സെറ്റായി സുന്ദരനായിട്ട് ഇരിക്കുന്നുണ്ട്. ഇപ്പോഴത് നമുക്ക് വീട്ടിൽ ആ ചെടിയൊക്കെ കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ വീടാണെന്നൊരു ഫീലിങ്സ് ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലത്തെ പോലെ. അങ്ങനെ ഒരു എന്താ പറയുക, കാണുമ്പോൾ നമുക്കൊരു മനസ്സിന് സന്തോഷം. കുറേ സൈറ്റിൽ ഇങ്ങനെ കയറി നോക്കി. ഇപ്പോൾ തെമൂലാണ് നമുക്ക് അഫോർഡബിൾ ആയിട്ട് തെമൂല് നല്ല പ്രൈസിലാട്ടോ കിടന്നത്. അപ്പം ഞാൻ തെമൂന്ന് ഓർഡർ ചെയ്തു. വേറെ കുറേ സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ വാങ്ങി. അപ്പം ഞാനതുകൊണ്ട് പ്ലാന്റ് സ്റ്റാൻഡ് ഒത്തിരി പേർക്കുണ്ടാവുമല്ലോ പ്ലാന്റ്സ്, അപ്പോൾ ഇങ്ങനെ വെക്കാൻ ഐഡിയാസിനൊക്കെ പ്ലാന്റ് സ്റ്റാൻഡ് അതുകൊണ്ട് ഇപ്പോൾ കാണിച്ചേ. ആ സൈഡിൽ ഒരെണ്ണത് ഈ സൈഡിൽ ഒരെണ്ണമായിട്ടാണ് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.